Hello guys.
ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് സുവോളജിക്കൽ പാർക്കിലോട്ടാണ്.
തിരുവനന്തപുരം
അപ്പൊ നമ്മള് യൂബർ എടുത്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്തു. നമ്മളിന്ന് കുറേ സ്ഥലം പോകൂല്ലേ പോലെ. അപ്പൊ നമ്മള്
എല്ലാരും ഉണ്ട്, ഏഴ് ആൾക്കാരുണ്ട് നമ്മള്.
ഒരു തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. നമ്മളെല്ലാവരും ഔട്ടിങ്ങിനൊക്കെ പോവാണ്.
മെയിനല്ല, ഇത് ശേഷം ഒരു കിലോമീറ്റർ ഉള്ളൂ.
ഇതിൽ കുറേ ആൾക്കാരുണ്ട്. ഭയങ്കര കൺജസ്റ്റഡ് ആയതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല.
ഇതില്ലേ, നിയമസഭയല്ലേ?
നമ്മൾ സൂലെത്തിയിട്ട് എല്ലാവരും കാണിച്ചു തരും.
കയറ്റം കയറി കഴിഞ്ഞാൽ.
ഹലോ, അപ്പോൾ നമ്മൾ സൂവിലെത്തിയിട്ടുണ്ട്. നമ്മൾ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആണിപ്പോൾ ഈ ഇടത്ത് വശത്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ സൂവിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ടിക്കറ്റ് കൗണ്ടറിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ എങ്ങനെയുണ്ട്, അതിനുള്ളിലുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണുള്ളത്, അതൊക്കെ നോക്കാം. നമ്മളിപ്പോൾ വൈകുന്നേരമാണ്, ഒന്ന് വെയിലൊക്കെ മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് വൈകുന്നേരമാണ് പോകുന്നത്. സോ കൂടെയുള്ളത് ഉമ്മ ഉണ്ട്, ഇത്തണ്ട്, എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചെറിയൊരു പരിപാടി വന്നു. അതായത് അവർ ഒരു ക്വിസ് പ്രോഗ്രാം ഉണ്ട് ഒരു യൂട്യൂബ് ചാനലിൽ. അപ്പം അതിലേക്ക് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ 10 ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്തു. അതിൻ്റെ വീഡിയോസ് വരികയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം.
ദുബായിൽ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ ഒരു മാസമായി. പൊതുവെ പറയാറുണ്ട് ദുബായിൽ രണ്ടേ രണ്ട് ക്ലൈമറ്റ് ആണ്, ഒന്ന് നല്ല ചൂട് അല്ലെങ്കിൽ നല്ല തണുപ്പ്, അല്ലേ? ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ദുബായിനേക്കാളും ചൂട് കേരളത്തിലാണ്. നല്ല പ്രശ്നമുണ്ട്, അല്ലേ? ശരി, അപ്പൊ ദുബായ് വിട്ടിട്ടാണോ വന്നേക്കണം നാട്ടിലേക്ക്? എന്ത് പറ്റി ദുബായ്? നാട്ടിലേക്ക് വന്നല്ലേ? ശരി, പറ, സുഖമായിരിക്കുന്നോ? സിനിമയൊക്കെ കാണാറുണ്ടോ? ഓക്കെ, എന്തൊക്കെയാണ് കലാപരമായിട്ട് എന്തൊക്കെയാണ് കഴിവുകളുള്ളത്? പാട്ട്, ഡാൻസ്? ആ പാട്ട് പഠിച്ച് അങ്ങനെയൊന്നും ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, പേരെന്താണ്? റിത. എന്ത് ചെയ്യുന്നു റിത?
ഞാൻ ഇവിടെ പഠിക്കാൻ,
ഇവിടെ അല്ലേ? ആ, അപ്പം പഠനം തുടങ്ങിയിട്ട് എത്രയായി?
ഒരു 8 മാസമൊക്കെ.
8 മാസം. അപ്പൊ തിരുവനന്തപുരത്തിന്റെ ഒരു കൾച്ചർ ഏതാണ്ടൊക്കെ മനസ്സിലായി. ഇല്ല, കുഴപ്പമില്ല. തിരുവനന്തപുരത്ത് ഇഷ്ടപ്പെടാത്തത് എന്താണ്? ഭക്ഷണം തീരെ. അപ്പൊ നാട്ടിലേക്ക് വന്ന് ഇവിടത്തേക്ക് വന്നതിന് ശേഷം ആള് മെലിഞ്ഞു പോയോ? പറയാ, എപ്പോഴും ഈ കഴിക്കുന്നില്ല കഴിക്കുന്നില്ല, നമുക്കല്ലേ അറിയൂല്ലേ? ശരി, ഇല്ല. ഓക്കെ, പേരെന്താണ് സാർ? നാസർ. എല്ലാരും മലപ്പുറം മഞ്ചേരി തന്നെയാണ്? ആ, മഞ്ചേരിക്കാരാണ്. ആ ശരി, എന്താണ് ജോലി ചെയ്യുന്നത് നാസർക്ക? ആ, നാട്ടില് സ്വസ്ഥം ആയിട്ട് അങ്ങനെ പോകും അല്ലേ? ചെറിയ രീതിയിൽ കാർഷിക മേഖല അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ചിലപ്പോൾ പടയാറ് നമ്മളൊരു ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾ വയസ്സ് പ്രായം പെട്ടെന്ന് കൂടി പോകുന്നു. അങ്ങനെ താങ്കൾ ഇപ്പോഴും മമ്മൂട്ടി തന്നെ. ഹായ്, എന്തിന് പേര് പറ. എടാ, പേര് പറ. ഇവരൊക്കെ പേര് പറയുന്നു പറഞ്ഞില്ലേ? പേര് പറ, എന്താണ് പേര്? പേര് പറ.
നമസ്കാരം. സുഖമായിരിക്കുന്നു? ഹാപ്പിയാണ്? ഗൾഫ് തന്നെയാണ്? ദുബായിലാണ്. എത്ര വർഷമായി ദുബായിൽ? 8 വർഷമായി. ഏത് മേഖലയാണ് ജോലി? IT മേഖലയാണ്. ശരി, ഇപ്പൊ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? ഇനിയിപ്പോ തിരി ഗൾഫുകാരോട് ആദ്യം ചോദിക്കുന്ന സുഖമാണെന്നില്ല. ഇനിയിപ്പോ അതിനൊരു ടീഷർട്ട് വേണം അല്ലേ? ഞാൻ കുറച്ച് നാള് നാട്ടിലുണ്ട്. ഈ ചോദ്യം ഇപ്പൊ അങ്ങനെ ഒരു ആ ട്രെൻഡ് പോയോ? ആ ട്രെൻഡൊക്കെ അങ്ങനെ കൂടി വരും. ആ, അങ്ങനെ ചോദിച്ചാൽ അവർ ചമ്മിപ്പോവും. ചോദിക്കില്ല അല്ലേ? Okay. Life style കുറച്ചും കൂടിയും അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെ? ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു അങ്ങനെയുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്.
ഈസിയാണ് എല്ലാ ആക്സസ്, ഒന്നുകൂടി എല്ലാ ആക്സസ് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമ്മൾ നിൽക്കുമ്പോൾ പിന്നെ യൂസ്ഡ് ആവും.
ഈസിയാണ്. ആയിരിക്കും അല്ലേ?
വീക്ക് നിൽക്കുമ്പോൾ
സെറ്റ് ആവും അല്ലേ? ഇനിയിപ്പോ തിരിച്ചെപ്പോഴും പോണേ നാട്ടിലേക്ക്? നാളെ പോവാം. ഉമ്മ? ആ, ഇറങ്ങാൻ വേണ്ടി വന്നേക്കണം അല്ലേ ടീമൊക്കെ? അപ്പോൾ സന്തോഷമാണ്, ഒരുപാട് ഒരുപാട് സന്തോഷം. പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് മലപ്പുറം. കലാകാരന്മാരുള്ള സ്ഥലം, സ്പോർട്സിൻ്റെ ഒക്കെ ഒരു സ്ഥലമാണ്. അപ്പോൾ സുനിൽ ചേച്ചി, VMTV news channel നൽകുന്ന ഞങ്ങളുടെ സ്നേഹം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കുഴപ്പമില്ല, സന്തോഷം കേട്ടോ ഉമ്മ. അപ്പോൾ എല്ലാം ഹാപ്പി ആയിട്ട് നടക്കട്ടെ. ഓക്കെ, സന്തോഷം. അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം ഇവിടെ അവസാനിക്കുന്നു.
അപ്പൊ നമ്മൾ സൂലെത്തിയിട്ടുണ്ട്.
നമ്മൾ സൂലെത്തിന് പിന്നെ വേറൊരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ എന്താണ് ചെയ്തത്, ക്വസ്റ്റ്യൻ.
ആ, നമ്മളുടെ ഒരു ചാനലിൽ നമ്മളുടെ കുറച്ച് ക്വസ്റ്റ്യനേഴ്സും കുസൃതി ചോദ്യത്തിന്റെ ഒരു സംഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ അതിന്റെ വീഡിയോ എന്തായാലും ഇതിൽ ഇടുന്നതായിരിക്കും.
പിന്നെ ഇനിയിപ്പോ നമുക്ക് സൂലുള്ള
സൂലിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമ്മളുടെ കൂടെ ഉള്ളത് ആരൊക്കെയാന്ന് ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ, ഇത് താത്തയാണ്. ഹായ്. ഇത് ഉമ്മ ഉണ്ട്, പിന്നെ അലിയാക്കുണ്ട്. ആ, പിന്നെ എൻ്റെ ഇത്താന്റെ മോനാണ്. പിന്നെ ഷെമിക്ക മോള്, പിന്നെ റിത ഉണ്ട്, ഇത്താന്റെ മോളാണ്. അപ്പൊ നമുക്കുള്ള ഇവിടുത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട്. കാട്ടുപോത്ത് ഇത് നന്നായിട്ട് ഒരു നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു സൂ എന്ന് പറയുന്നത്. അപ്പോൾ ബംഗാൾ കുരങ്ങ് അവിടെ ഇങ്ങനെ കിടക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? അതാണ് ഇവ കുരങ്ങനെ കാണുന്നുണ്ടോ പൊന്നുക്ക്? നോക്ക്.
ബന്ദിപ്പൂര് പോകുമ്പോൾ ഇങ്ങനത്തെ ഒന്നിനെ കാണാൻ തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ സൂക്ക് വന്ന നല്ലൊരു കാലാവസ്ഥയാണ്. രാവിലെയൊക്കെ ഇവിടെ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ വരാത്തത് നന്നായി. അപ്പോൾ ഭയങ്കര നല്ല ഈവനിങ് ആയതുകൊണ്ട് നല്ല കാമാണ്, ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട്, നല്ല നടക്കാൻ പറ്റിയ കാലാവസ്ഥയാണ് അല്ലേ? അപ്പോൾ അതാ എല്ലാവരും ഉണ്ട് നമ്മളെ കൂടെ. അത് അമ്മമ്മ ഉണ്ട്. നമ്മളിപ്പോൾ കുറേ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാണുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ.
അവിടെ തത്തുണ്ട്, സൂം ചെയ്ത് കാണിക്കാൻ പറ്റുമോ നോക്ക്.
ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഞങ്ങൾക്ക് സൂം ചെയ്യാൻ ശ്രമിക്കാം.
അതവിടെ കൂട്ടില് വെള്ളറിയുണ്ട്, കാണുന്നുണ്ടോ?
എവിടെ? ആ ഗൈസ്, അവിടെ കൂട്ടിലുണ്ട്. അതിപ്പോ എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കണം. ഗൈസ്, നമ്മളെ കുട്ടി കുഴങ്ങി ഇപ്പൊ തന്നെ. ഓക്ക് നല്ല നടക്കാനൊക്കെ വയ്ക്കും. ഇപ്പൊ പിന്നെ ഓക്ക് നിലത്തിരിക്കാനാ താല്പര്യം. ഗൈസ്, മൂങ്ങയാണ്, അല്ല പരുന്താണ്, മൂങ്ങ. ഗൈസ്, അപ്പൊ നമ്മൾ മൂങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവനൊന്ന് കാണിച്ചു കൊടുക്കേ.
ഓരോ മൂങ്ങ ഉണ്ട്. അപ്പൊ ഇത് ബാക്ക് ക്യാമറ ആക്കാൻ പറ്റില്ല.
ആ, അത് ഓഫാക്കിയുണ്ട്.
എവിടെ ഗൈസ്? അപ്പൊ നമ്മളെ മൂങ്ങ ഉണ്ട്, കണ്ടോ? നമുക്ക് ശരിക്കും ഇവിടെ ഗ്രിൽസ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റൂല. അപ്പൊ ഗൈസ് കണ്ടോ, നമ്മളെ മൂങ്ങനെ നമ്മളെ തുറപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
തത്തനെ നോക്ക് ഫാത്തിമ, അവിടെ.
ഏതാണല്ലോ.
ആ, അവിടെ ഒന്ന് വലുതുണ്ടല്ലേ?
അമ്മ അമ്മ.
ഇതിനെ ഹണ്ട് ചെയ്യുമല്ലോ മറ്റേ ലാസ്റ്റ്.
ഹായ് ഗായ്സ്, അപ്പോൾ നമുക്ക് വല്ലാതൊന്നും വ്ളോഗിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് കുറേ എന്താ ഇപ്പോൾ അനിമൽസിനൊന്നും കാണാൻ തന്നെ പറ്റിയിട്ടില്ല. ഒന്നെങ്കിൽ അവർ ഉറങ്ങുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയിക്കുക. അപ്പോൾ കുറേ ഒന്നും എനിക്ക് കാണാൻ പറ്റില്ല. നമ്മൾ മോർണിംഗ് വരണേ, പക്ഷേ ഇപ്പോൾ ഭയങ്കര വെയിലും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ആരും ഇറങ്ങിയില്ല. പിന്നെ ഇവർക്ക് ട്രാവൽ ചെയ്ത ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിനി നല്ലതിലുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങളെ പെരയിലിങ്ങനെ വളർത്തണം അല്ലേ? നല്ല രസമായിക്കാരം.
Scene muscle.
അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് സൂയിലെ യാത്രകൾ. അത് അധികം അനിമൽസിനെ കാണാൻ പറ്റില്ല, കാരണം അവിടെ അവരുടെ ഫീഡിങ് ടൈം ആയതുകൊണ്ട് കുറേ അനിമൽസിനെ കാണാൻ പറ്റില്ല. അപ്പോൾ സൂവിലേക്ക് പോവുകയാണെങ്കിൽ എന്തായാലും മോർണിംഗ് ടൈമിൽ പോകാൻ നോക്കുക, അപ്പോഴാണ് കൂടുതൽ അവർ ആക്റ്റീവ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇത് ആനക്കൊണ്ട കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ചെറിയ ഒരു ടൂർ. Bye bye.